ഹലോ, ഹായ്, നമസ്കാരം. SREE CREATIONSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഒരു ചീരയാണ്. ഇത് പൊന്നാങ്കണ്ണി ചീര എന്ന് പറയും. ഇന്നലെ എനിക്ക് കുറച്ചധികം ഒരിടത്തുനിന്ന് കിട്ടിയതാണ്. ഇത് നല്ല ടേസ്റ്റുള്ള ചീരയാണ്. ഞാൻ ഇതിനു മുമ്പ് ഒരു ദിവസം കറി വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. സാധാരണ ചീരകളെക്കാട്ടിലും ഏറ്റവും ടേസ്റ്റും ഗുണകരവുമായ ഒരു ചീരയാണ്. ഇത് നട്ടുപിടിപ്പിക്കാനും വലിയ പ്രയാസമൊന്നുമില്ല. ചെറിയൊരു തണ്ട് വെച്ചാൽ തന്നെ, ഇത്രയും ഉള്ളൊരു തണ്ട് തന്നെ മതിയാവും ഇത് പിന്നെ നട്ട് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് നമുക്കിത് ഇലകൾ കിട്ടും. ഇതിൻ്റെ ഇലയാണ് കൂടുതൽ നമ്മൾ കറി വയ്ക്കാനായിട്ട് എടുക്കുന്നത്. ഈ കട്ടിയുള്ള തണ്ട് അരിഞ്ഞെടുക്കാൻ പ്രയാസമാണ്. അതുകൊണ്ട് ഇളം തണ്ട് നോക്കിയെടുത്ത് അരിഞ്ഞെടുത്ത് നമ്മൾ സാധാരണ ചീര തോരൻ വെക്കുന്നത് പോലെ തന്നെ തോരൻ വയ്ക്കാം. ഇത് കണ്ണിന് കാഴ്ചശക്തിയൊക്കെ കൂടുതൽ കിട്ടുമെന്ന് പറയുന്നുണ്ട്. എനിക്കതിനെപ്പറ്റി കൂടുതലായിട്ടൊന്നും അറിഞ്ഞൂടാ. പക്ഷേ എന്തായാലും നല്ല ടേസ്റ്റുള്ളൊരു ചീരയാണ്. നട്ട് പിടിപ്പിക്കാനും വളരെയധികം എളുപ്പമാണ്. ഇതിന് ഒരു കീടവും ബാധിക്കാതെ തന്നെ നമുക്കിതെടുക്കാം. നല്ല വൃത്തിയുള്ള സ്ഥലത്തോട്ട് നമ്മൾ നട്ട് പിടിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇല നുള്ളിയെടുത്ത് തോരൻ വയ്ക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിക്കുക, ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒക്കെ ചെയ്യുക. ഇതുപോലെ നുള്ളിയെടുത്ത് സാധാരണ ഇല മാത്രമായിട്ട് നുള്ളി എടുക്കുകയാണെങ്കിൽ ഇല അങ്ങനെ ഇട്ടാലും കുഴപ്പമില്ല. കാര്യം ചെറിയ ഇല ആയത് കാരണം അരിഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഈ വലിയ തണ്ട്, കട്ടിയുള്ള തണ്ട് പെറുക്കി കളയണം. ഇത് ഇത്തിരി കട്ടി കൂടുതലാണ്. ഇതൊക്കെ കളഞ്ഞിട്ട് ഞാൻ അങ്ങനെയാണ് വെക്കുന്നത്. ഇതിൻ്റെ തണ്ടൊക്കെ കളഞ്ഞിട്ട് സാധാരണ നമ്മൾ ചീര തോരൻ വെക്കുന്നത് ഉള്ള അരപ്പ് ചേർത്ത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചീരക്കറി തയ്യാറാണ്. കുട്ടികൾക്കൊക്കെ കൊടുത്തുവിടാൻ ഏറ്റവും നല്ലതാണ്. പോലുള്ളതൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് തോരൻ പിള്ളേർക്ക് കൊടുത്തു വിടാം. ഇത് ഒരു ഗ്രോ ബാഗിൽ തന്നെ ഒരു ചെറിയൊരു തണ്ട് നട്ടു വിട്ടാൽ തന്നെ നിറയെ ഇഷ്ടം ഗ്രോ ബാഗിൽ ചെറിയ ചട്ടിയിലും വെച്ച പരിചരണമൊന്നും അധികം പരിചരണം ആവശ്യമില്ലാത്ത ഒരു ചെടിയാണിത്. എന്നാൽ നമുക്ക് ഏറ്റവും ഗുണപ്രദമായ കറിക്കുള്ളതായിട്ടുള്ള ചീര കിട്ടുകയും ചെയ്യും. നല്ല ഉപയോഗപ്രദമായിട്ടുള്ള ഒരു ചീരയാണ്. നമുക്ക് തണ്ട് ഇതുപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമ്മളെടുക്കുക. കത്രിക്കയോ ചട്ടിക്കോ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെടിയിൽ നിന്ന് എടുത്താൽ മതി. എടുത്തിട്ട് നമുക്കിത് തോരൻ വയ്ക്കാവുന്നതാണ്. അത് തോരനല്ലാതെ വേറെ എന്തെങ്കിലും പരിപ്പ് കറിയൊക്കെ വെക്കുമെന്ന് എനിക്കറിയത്തില്ല. ചിലരങ്ങനെയൊക്കെ വെക്കുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്കറിഞ്ഞൂടാ, ഞാൻ വെച്ചിട്ടില്ല. ഞാനിതുപോലെ തോരനാണ് വെച്ചിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ്. നാളത്തേക്കുള്ള തോരനുള്ളത് ഞാൻ അരിഞ്ഞെടുക്കുകയാണ്. മോൾക്ക് കൊടുത്തുവിടാനൊക്കെ, ചോറ് കൊടുത്തുവിടാനൊക്കെ ഉപയോഗിക്കാം.
ഇനിയും ഇതുപോലെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരേക്കും ബായ്.